Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗൗരിയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയാണ്, എന്നെയാണെങ്കിൽ പാവയായിട്ടാണ് എല്ലാവരും കാണുന്നത്, ഇനിയൊരു പാവയെ പോലെ എനിക്ക് ചലിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഈ വീട്ടിൽ നിന്നും പോവുകയാണെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, നീ എങ്ങോട്ട് പോകുമെന്നാണ് പറയുന്നത്, ഞാൻ നിന്നെ വിട്ടിട്ട് വേണ്ടേ പോകുന്നത്, നീ എങ്ങനെ പോകുമെന്ന് എനിക്കറിയണമെന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഗൗരിയെ അച്ഛനും അമ്മയും മുത്തശ്ശിയുമൊക്കെ ഉപദേശിക്കുന്നുണ്ട്, ശങ്കറിനൊരു തെറ്റ് പറ്റിയ നീ ക്ഷമിച്ചേക്കാനെന്ന് പറയുന്നു. പക്ഷേ ആദർശ് മാത്രം ഗൗരിയെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്, നീ ഞങ്ങളുടെ കൂടെ വരാനെന്ന് പറയുന്നുണ്ട്. ശങ്കർ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, ഗൗരിയെ ഞാൻ ഇവിടുന്ന് വിടില്ല എന്നൊക്കെ പറയാണ്. ഗൗരിയാണെങ്കിൽ മഹാദേവനോട് പറയുന്നുണ്ട്, ഞാൻ കള്ളിയല്ല, അച്ഛൻ്റെ മകനാണ് കള്ളത്തരം പറഞ്ഞതെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ മഹാദേവന് ഒന്നുകൂടെ ദേഷ്യം വരുവാണ്. ഗൗരിയെ അടിക്കാനായിട്ട് ചെല്ലുന്നു. ആ സമയത്ത് ആദർശ് തടയുകയാണ്. ആദർശ് പറയണ, ഗൗരിയെ തൊട്ടാൽ ഇവിടെ കളിയൊക്കെ വേറെ മാതിരിയാകുമെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, ഇത് എൻ്റെയും ഗൗരിയുടെയും പ്രശ്നമാണ്, ആരും ഇടപെടണ്ടെന്ന്. അപ്പോൾ മഹാദേവൻ പറയാണ്, നീ ഇനിയും മിണ്ടാതിരിക്കുക, ഇനിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്. ഗൗരിയുടെ അമ്മയും മുത്തശ്ശിയുമാണെങ്കിൽ മഹാദേവനോട് പറയുന്നുണ്ട്, അവളൊരബദ്ധം പറഞ്ഞതാ, ക്ഷമിച്ചേക്കാനെന്ന്. മഹാദേവനാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ പറയാണ്, ഇനി ഞാൻ ഇവളെ ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല, ഇവളെന്നെ ഒരുപാട് അപമാനിച്ചതാണ്, അതുകൊണ്ട് ഇപ്പം തന്നെ ഇവളെ ഞാൻ ഈ വീട്ടിൽ നിന്നും പുറത്താക്കുകയാണെന്ന് പറയുന്നു. ശങ്കർ തടയാനായി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ മഹാദേവൻ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. മഹാദേവൻ ഗൗരിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി പുറത്തേക്ക് തള്ളുകയാണ്. പ്രൊഫസറാണെങ്കിൽ മഹാദേവനോട് പറയണം, എൻ്റെ മകളെ തല്ലാനൊന്നും നിങ്ങൾക്ക് അധികാരമില്ല, എൻ്റെ മകളെ സംരക്ഷിക്കാൻ എനിക്കിപ്പോഴും ആരോഗ്യമുണ്ട്, ഞങ്ങൾ അവളെ പൊന്നുപോലെ നോക്കിക്കോളുമെന്നൊക്കെ പറയാണ്. ശങ്കരനാണെങ്കിൽ മഹാദേവനോട് വഴക്കുണ്ടാക്കുകയാണ്, എൻ്റെ ഭാര്യയെ പറഞ്ഞുവിടാൻ അച്ഛൻ അധികാരമില്ല എന്നൊക്കെ പറയുന്നു. എൻ്റെ ചേട്ടനാണെങ്കിൽ നാല് തവണ കുഞ്ഞിനെ ഇല്ലാതാക്കിയതാണ്, ആ തെറ്റപ്പോൾ അച്ഛൻ എന്തിനാണ് ക്ഷമിച്ചത്, അത്രയും വലിയ തെറ്റൊന്നും ഗൗരി ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. മഹാദേവനാണെങ്കിൽ ശങ്കരനോട് ദേഷ്യപ്പെടുകയാണ്, നീ സംസാരിക്കുകയൊന്നും വേണ്ട, അവൾ എന്നെ അപമാനിച്ചതാണെന്നൊക്കെ പറയുകയാണ്, അതൊരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ ശേഖരനാണെങ്കിൽ തോക്ക് ചൂണ്ടി ശങ്കറിനെ ഭീഷണിപ്പെടുത്തുകയാണ്, ഗൗരിയെ നീ പോയി വിളിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ാണെങ്കിൽ ആദർശ് വന്നിട്ട് വേണിയോട് പറയണം, നീ എൻ്റെ കൂടെ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വരണമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. വേണിയാണെങ്കിൽ ആദർശിൻ്റെ ഒപ്പം പോകാൻ തുടങ്ങുമ്പോൾ രാധാമണി തങ്കച്ചി തടയുകയാണ്, നീ ഇനിയും പോകണ്ട, ഇവിടെ നിന്നാൽ മതിയെന്ന് പറയുന്നു. വേണി അപ്പോൾ പറയാണ്, ഞാനാണെങ്കിൽ ആദർശേട്ടനോടും ഫാമിലിയോടുമൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും എന്നെ എൻ്റെ ഭർത്താവ് അടിച്ചിട്ടില്ല, അതുമാത്രമല്ല പ്രൊഫസർ എന്നെ ഇറക്കി വിട്ടിട്ടുമില്ല എന്ന് പറയുന്നു. എൻ്റെ ഭർത്താവിൻ്റെ കൂടെയല്ലേ ഞാൻ ജീവിക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ പോകുമെന്ന് പറയുന്നു. വേണിയാണെങ്കിൽ മുത്തശ്ശിയോട് അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് മഹാദേവനോട് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങുകയാണ്. ആദർശ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആദർശാണെങ്കിൽ വേണിയോട് പറയാണ്, നിന്നെ ആരും തടഞ്ഞില്ലേ, നീ വരില്ല എന്നാണ് ഞാൻ കരുതിയതെന്ന് പറയാണ്. വേണി അപ്പോൾ പറയാണ്, ചാരങ്ങാട്ട് വീട്ടിലുള്ളവരെല്ലാം വാശിക്കാരാണ്, എന്നോട് പോകണ്ടെന്ന് പറഞ്ഞതാണ്, പക്ഷെ ഞാനും ആ വീട്ടിലെ അല്ലേ, അപ്പോൾ എനിക്കും വാശിയില്ലേ, എൻ്റെ ഭർത്താവിൻ്റെ കൂടെയല്ലേ ഞാൻ ജീവിക്കേണ്ടത്. ഗൗരിയുടെയും ശങ്കറിൻ്റെയും കാര്യത്തിൽ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ വ്യക്തിത്വം നമ്മൾ ഇല്ലാതാക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. ആദർശ് വേണി പറയുന്നതൊക്കെ കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റാതെ നിൽക്കുകയാണ്. വേണിയാണെങ്കിൽ ആദർശിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറയാണ്, വാ നമുക്ക് പോകാം, നന്ദിനി അമ്മയും പ്രൊഫസറും നമ്മളെ വെയിറ്റ് ചെയ്യുകയല്ലേ എന്ന് പറയുന്നു. ശങ്കറാണെങ്കിൽ വീണ്ടും ബഹളം വെക്കുകയാണ്, ഗൗരിയെ കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് മഹാദേവനോട്. ശേഖരാണെങ്കിൽ ശങ്കറിനെ മുറുക്കി പിടിച്ചേക്കുകയാണ്, ഞാൻ നിന്നെ എങ്ങോട്ടും വിടില്ല എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ അച്ഛൻ പറയുന്നത് നീ അനുസരിച്ചേ പറ്റൂ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ശങ്കർ പറയാണ്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വാക്ക് കൊടുത്തതാണ്, അവളോട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ നോക്കിക്കോളാമെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടാണ് എൻ്റെ ഭാര്യ കള്ളം പറഞ്ഞത്, അല്ലെങ്കിൽ എൻ്റെ ഗൗരി കള്ളമൊന്നും പറയില്ല. അവൾക്ക് വാക്ക് കൊടുത്തതാണ്, എന്ത് പ്രശ്നം വന്നാലും പരിഹരിക്കാമെന്ന്, അതുകൊണ്ട് എനിക്ക് വാക്ക് പാലിച്ചേ പറ്റൂവെന്നൊക്കെ ശങ്കർ പറയാണ്. മഹാദേവനാണെങ്കിൽ ശങ്കറിനോട് പറയണ, നിന്റെ ഭാര്യയാണെങ്കിൽ നിന്നെ ഇതുവരെ ഒന്ന് തൊടാനെങ്കിലും സമ്മതിച്ചിട്ടുണ്ടോ? നീ ആണുങ്ങളുടെ വില കളയാനായിട്ടിരിക്കുകയാണ്. നിന്നെ അവളാണെങ്കിൽ വെറും ഒരു മത്താപ്പായിട്ടും വാഷ് ഔട്ടായിട്ടുമാണ് കണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.